أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا أنفقوا مما رزقناكم من قبل أن يأتي يوم أن يأتي يوم لا بيع فيه ولا خلة ولا شفاعة والكافرون هم الظالمون. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അൻഫിഖൂ, നിങ്ങൾ ചിലവഴിക്കുവീൻ, മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്ന്, മിൻ ഖബലി അൻ യഅ്തിയ യൗമുൻ, ഒരു ദിവസം വരുന്നതിന് മുമ്പ്, ഒരു ദിവസം വന്നെത്തുന്നതിന് മുമ്പായി, ലാ ബൈഉൻ ഫീഹി, ആ ദിവസത്തിൽ ക്രയവിക്രയങ്ങൾ നടക്കില്ല, വലാ ഖുല്ലത്തുൻ, സ്നേഹബന്ധവും നടക്കില്ല, വലാ ഷഫാഅത്തുൻ, ശുപാർശയും നടക്കില്ല, വൽ കാഫിറൂൻ, സത്യനിഷേധികൾ, ഹുമുല്ലാലിമൂൻ, അവർ തന്നെയാകുന്നു അക്രമികൾ. ഇരുന്നൂറ്റി അൻപത്തി നാലാമത്തെ വചനമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, നമ്മൾ ധാരാളമായി ഈ സൂറയിൽ വന്നതാണ്, അത് വിശദീകരിക്കേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇത്തരം ഒരു വിളി കേട്ടാൽ, വിശേഷിച്ചും ഖുർആൻ വായിക്കുന്ന വിശ്വാസികൾ ഒന്ന് ഉണരേണ്ടതുണ്ട്. കാരണം വളരെ പ്രാധാന്യമുള്ള വിഷയം പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ വിളിക്കുന്നത്. സ്നേഹത്തോടു കൂടിയുള്ള ഈ വിളി വളരെ ഗൗരവമുള്ള വിഷയം പറയാൻ വേണ്ടിയാണ്. എന്നിട്ട് പറയുന്നത് അംഫിഖൂ മിമ്മാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുക എന്നാണ്. മിമ്മാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന്. മിൻ രണ്ട് രീതിയിൽ ഖുർആനിൽ കാണാം. ഒന്ന് മിൻ ബയാനിയയാണ്, രണ്ട് മിൻ തബഈദിയയാണ്. മിൻ ബയാനിയ എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ വിശദീകരിക്കുന്നതിന് വേണ്ടിയുള്ള മിൻ ആണ്. ചെലവഴിക്കുന്നതിനെ വിശദീകരിക്കുന്നതിന് വേണ്ടിയുള്ള മിൻ. രണ്ടാമത്തേത് തബഈലിയ ആണ്. തബഈലിയ എന്ന് പറഞ്ഞാൽ ചെലവഴിക്കാൻ വേണ്ടിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നൽകിയതിൽ നിന്ന് നിന്ന് നൽകിയതിൽ നിന്ന് കുറച്ച്, ബഅള് ചിലത് എന്നൊക്കെയുള്ള ആശയമാണ്. രണ്ട് ആശയങ്ങളും ഈ വചനത്തിലുണ്ട്. അത് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഖുർആൻ ചെലവഴിക്കാൻ ആവശ്യപ്പെടുന്ന പല സ്ഥലങ്ങളിലും ഈ പദം കാണാം, മിമ്മ റസഖ്നാക്കും എന്ന്. അതിലാദ്യം മിമ്മ എന്നത് നമ്മൾ മനസ്സിലാക്കിയല്ലോ. പൂർണ്ണമായി ചെലവഴിക്കാം മിമ്മ എന്നതിൽ നിന്ന്, കാരണം ബയാനിയാണ് മിൻ എങ്കിൽ. അതുപോലെ നൽകിയതിൽ നിന്ന്, നമുക്ക് ഉള്ള സമ്പത്തിൽ നിന്ന് അത്യാവശ്യമുള്ളത് ചെലവഴിക്കാം, അതാണ് മിം തബഈലിയ എന്നും പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ചെലവഴിക്കാൻ കൽപ്പിക്കുന്നതിനുള്ള ന്യായമെന്താ? അതാണ് രണ്ടാമത്തത്. റസഖ്നാക്കും, അള്ളാഹു ചെലവഴിക്കാൻ കൽപ്പിക്കുന്നത് അള്ളാഹു നൽകിയതിൽ നിന്നാണ്. നമ്മൾ സൃഷ്ടിച്ചതല്ല അള്ളാഹു ചെലവഴിക്കാൻ പറയുന്നത്. നമ്മുടെ ഉടമസ്ഥതയിലുള്ളതുമല്ല അള്ളാഹു ചെലവഴിക്കാൻ പറയുന്നത്. അങ്ങനെ ഒരു സംഗതിയില്ല. ഒക്കെ നമ്മുടെ കൈവശമുള്ളതൊക്കെ അള്ളാഹു നൽകിയതല്ലേ. അതെന്തും പണമാകട്ടെ, ശാരീരിക ശേഷിയാകട്ടെ, വിജ്ഞാനമാകട്ടെ, ബുദ്ധിയാകട്ടെ, ഇനി എന്ത് കഴിവുകളാകട്ടെ, അത് അള്ളാഹു നൽകിയതാ. അള്ളാഹു നൽകിയത് തിരികെ ആവശ്യപ്പെടാൻ അള്ളാഹുവിന് അവകാശമുണ്ടല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് ഒരിക്കലും എന്തല്ല, നഷ്ടമല്ല. നമ്മുടെ കയ്യിലുള്ളത് അല്ലെങ്കിൽ നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടത് അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് തിരിച്ചു കൊടുക്കുക മാത്രമാണ്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. സദഖ എന്ന് പറഞ്ഞാൽ അതാണ്, അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് തിരിച്ചു കൊടുക്കൽ. എന്നിട്ട് പറയുന്നത്, ഈ തിരിച്ചു കൊടുക്കൽ അല്ലെങ്കിൽ ഈ ചിലവഴിക്കൽ എന്നും സാധിച്ചു കൊള്ളണമെന്നില്ല. ഒരു ദിവസത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മിൻ ഖബ്ലി അൻ യഅ്തിയ യൗമുൻ. ആ യൗം ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൽ ഖിയാമത്താണ്. യൗമുൽ ഖിയാമത്താണ്. യൗമുൽ ഖിയാമത്ത് വരുന്നതിന് മുമ്പ്. എന്നിട്ട് ആ യൗമുൽ ഖിയാമത്തിനെ കുറിച്ച് പറഞ്ഞത് ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ഷഫാഅത്തുൻ. മൂന്ന് കാര്യങ്ങൾ ഉപകാരപ്പെടാത്ത ദിവസമാണത്. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത് ബൈ ആണ്, ക്രയവിക്രയങ്ങൾ, അതാണ് ഒന്നാമത്തേത്. ബൈ, കാര്യങ്ങൾ, സംഗതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയം ചെയ്യുന്നതിനാണ് എന്ത് പറയുക? ബൈ എന്ന് പറയുക. അത് ഗുണം ചെയ്യൂല, ജീവിതകാലത്തെ സാധിക്കുള്ളൂ. ജീവിതം അവസാനിച്ചാൽ പിന്നെ വരാൻ പോകുന്നത് ഖിയാമത്താണ്, വിചാരണ നാളാണ്. അന്നെന്ത് പറ്റൂല? കച്ചവടം നടക്കൂല, ബിസിനസ് നടക്കൂല, നടക്കൂല, ഒന്നും നടക്കൂല. നമ്മൾ കൂട്ടിവെച്ച പണമോ നമ്മളെ ബാങ്ക് ബാലൻസോ സ്വർണാഭരണങ്ങളോ ഇനി മറ്റെന്തെങ്കിലും നമ്മുടെ അടുത്തുള്ളതോ എസ്റ്റേറ്റുകളോ ഒന്നും അവിടെ വിൽക്കാനോ വാങ്ങാനോ ഒന്നും പറ്റില്ലല്ലോ. അവിടെ ആരുമില്ല വാങ്ങാൻ, ആ വിൽക്കാൻ പറ്റൂല, വിൽക്കാൻ പറ്റൂല. അതാണ് ആ ദിവസത്തിൻ്റെ ഒന്നാമത്തെ കാര്യം. ബയ്യ് നടക്കൂല. ഇവിടെ നമുക്ക് ബിസിനസ് നടക്കും, അവിടെ ബിസിനസ് നടക്കൂല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കണതിന് മുമ്പ് തന്നെ ബിസിനസ് ചെയ്യാൻ പറഞ്ഞത്. ആ തിജാറത്ത് എന്നല്ലേ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനെ പറ്റി പറഞ്ഞത് തിജാറ എന്നാണ്. ഹൽ അദുല്ലുക്കും അലാ തിജാറ. തിജാറത്ത് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ബിസിനസ്സാണ്. അള്ളാഹുമായി ബിസിനസ് ഭൂമിയിൽ നിന്ന് നടത്തിയാൽ തിരിച്ചു ചെല്ലുമ്പോൾ ബിസിനസ് നടക്കാത്ത ദിവസം നമുക്ക് അനേകം അനേകം ഇരട്ടിയായി തിരിച്ചു കിട്ടും. വമ്പിച്ച വാല്യൂ ഉണ്ടാവും അവിടെ. മനസ്സിലായില്ലേ? ആ ഇവിടെ ചെലവഴിച്ചാൽ, ഇവിടെ അള്ളാഹുമായിട്ട് ബിസിനസ് നടത്തിയാൽ അവിടെ എന്താക്കും? കിട്ടും. ഇന്നിപ്പോൾ നമ്മളെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ സഹായിക്കാൻ എല്ലാവരും ഉണ്ടാവും, ബന്ധുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ അവിടെ ചെന്നാലോ, അവിടെ നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ കൂട്ടുകാർക്കോ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യൂല, ചെയ്യാൻ കഴിയൂല, നമുക്ക് തിരിച്ചും ചെയ്യാൻ കഴിയില്ല. അപ്പം ഈ ലോകത്ത് നിന്ന് നമ്മൾ ചെയ്ത വല്ല നന്മയുമുണ്ടെങ്കിൽ അതായിരിക്കും അവിടെ നമുക്ക് ഉപകാരപ്പെടുക. മനസ്സിലായില്ലേ? അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം, ശരിക്ക് ശ്രദ്ധിക്കണം. സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തേത് പറഞ്ഞത് ഖുല്ലത്ത് എന്നാണ്. ഖുല്ലത്ത്, മനുഷ്യൻ സാധാരണ അവന് ബിസിനസ് ചെയ്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്താണ്. രണ്ടാമത്തെ മനുഷ്യന് ഉപകാരപ്പെടുന്നത് ഖുല്ലത്താണ്. എന്താ ഖുല്ലത്ത് പറഞ്ഞാൽ? അഅലൽ മഹബ്ബയാണ് ഖുല്ലത്ത് എന്ന് പറഞ്ഞാൽ. സ്നേഹത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥക്കാണ് എന്ത് പറയുക? ഖുല്ലത്ത് എന്ന് പറയുക.
ഇതാണ് മനുഷ്യന് ഉപകാരപ്പെടുന്ന രണ്ടാമത്തെ കാര്യം. പക്ഷെ അതും അവിടെ ഉപകാരപ്പെടൂല. സാധാരണ സൗഹൃദമല്ല, സാധാരണ മൈത്രി ബന്ധമല്ല ഖുല്ലത്ത്. അല്ല അല്ല, അത് ഭയങ്കരമാണ്. ഖുല്ലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവുമായി ലയിച്ചു ചേരുന്ന സ്നേഹബന്ധമാണ് ഖുല്ലത്ത്. അതുകൊണ്ടാണ് ഖുല്ലത്ത് എന്ന് പേരിട്ടത്. ഖുല്ലത്ത് ഖിലാലൽ ഖിലാലർ റൂഹ്, അത് പ്രവേശിക്കുക ആത്മാവിൻ്റെ ഉള്ളിലൂടെയാണ്. ഖിലാലിൽ നിന്നാണ് ഖുല്ലത്ത് വന്നത്. സുബ്ഹാനല്ലാഹ്, ഭയങ്കര പദമാണ് ആ പദം. മനസ്സിലായില്ലേ? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ ഒരു ഹദീസിൽ, ലൗ കുൻതു മുത്തഖിദൻ മിൻ ഉമ്മത്തി ഖലീലൻ ലത്തഖദ്തു അബൂബക്കർ. എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഞാൻ ആരെങ്കിലും ഖലീലാക്കുമായിരുന്നുവെങ്കിൽ അത് അബൂബക്കറിനെ ഖലീലാക്കുമായിരുന്നു എന്ന്. പക്ഷേ അബൂബക്കറിനെ ഖലീലാക്കിയിട്ടില്ല നബി, അബൂബക്കറിനെ ഹബീബേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? വ്യത്യാസമുണ്ട്. എന്തിൻ ഈ ഖലീലിൻ്റെയും ഹബീബിൻ്റെയും ഇടയിൽ വ്യത്യാസമുണ്ട്. ഹബീബേ ഉള്ളൂ നബിക്ക്. മൻ അഹബ്ബുന്നാസി ഇലൈക്, നബിയോട് ചോദിച്ചില്ലേ, മൻ അഹബ്ബുന്നാസി ഇലൈക് എന്നാ ചോദിച്ചത്. ആരാണ് നബിയെ നിങ്ങൾക്ക് ഏറ്റവും മഹബത്തുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആയിഷ എന്ന്. വീണ്ടും ചോദിച്ചു വമിന റിജാൽ, അപ്പോൾ നബി പറഞ്ഞു അബൂഹ. ആണുങ്ങളിൽ നിന്ന് ആരാണ്, പുരുഷന്മാരിൽ നിന്ന് ആരാണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ പിതാവിനെ. നമ്മുടെ മഹബത്തേ ഉള്ളൂ. ഉസാമ ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഹിബ്ബു റസൂലില്ല എന്നാണ്. ഹിബ് എന്നുവെച്ചാൽ ഹബീബ്. അപ്പോൾ ഹുല്ലത്ത് പറയണം, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇനി ഹുല്ലത്തുണ്ട് നോക്ക്, ആരെ ആരോടെങ്കിലുമായിട്ട് വല്ലാത്ത ഒരു ഈ ഈ വല്ലാത്ത നമ്മളെന്താ പറയുന്നതിന്, അങ്ങേയറ്റത്തെ ആത്മാവുമായി ചേർന്ന ഒരു മൈത്രി ബന്ധം, അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് നോക്കുക. അത് ഉപകാരപ്പെടുമോ? ഇല്ല, അതും ഉപകാരപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വാക്കാണ് സഹോദരന്മാരെ, വല്ലാത്ത വാക്ക്. അവസാനം പറഞ്ഞത് മൂന്നാമത്തേത് ഷഫാഅത്തുൻ വലാ ഷഫാഅത്തുൻ. ഷഫാഅത്ത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ബന്ധമില്ല ഒരാളുമായിട്ട്, മൈത്രി ബന്ധവുമില്ല, സ്നേഹബന്ധവുമില്ല. എന്നാലും ചിലപ്പോൾ ചില ആളുകൾ നമുക്ക് വേണ്ടി ശുപാർശ പറയും. ആ ശുപാർശയാണെന്ത്? ഷഫാഅത്ത് എന്ന് പറയുന്നത്. ഷഫാഅത്ത് അതുമില്ല, അതിനും ചാൻസ് ഇല്ല. ഇവിടെ യൗമുൽ ഖിയാമത്തിൽ അതിനും ചാൻസ് ഇല്ല. അല്ലാഹു അക്ബർ. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. എന്നിട്ട് അവസാനിപ്പിക്കുന്നത് വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ എന്ന് പറഞ്ഞുകൊണ്ട്, കാഫിറുകൾ, ഇതിനെയൊക്കെ നിഷേധിച്ച് നടക്കുന്ന ആളുകൾ, അവരാണ് യഥാർത്ഥത്തിൽ അക്രമികൾ. അവരവരോട് അക്രമം ചെയ്തിട്ടുണ്ട്. ദുൽമ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ദുൽമ് ഷിർക്കാണല്ലോ. ഇന്ന ഷിർക ലദുൽമുൻ അദീം, അതാണ് ഏറ്റവും കടുപ്പമുള്ള ദുൽമ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ച് പറഞ്ഞല്ലോ, അന്ന അഅ്ളമ ളുൽമി അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്. ഏറ്റവും വലിയ ളുൽമ ഏതാ? അക്രമം. അത് അള്ളാഹുവിനെ നീ പങ്കുകാരനുണ്ടാക്കുക എന്നാണ്. അള്ളാഹുവാണ് നിന്നെ സൃഷ്ടിച്ചത് എന്നിരിക്കെ അവന് വേറെ പങ്കുകാരനുണ്ടാക്കുക, അതാണ് ഏറ്റവും വലിയ ദുൽമ എന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം സഹോദരന്മാരെ. ഒന്നും നമുക്ക് കിട്ടൂല, ഒന്നും കിട്ടില്ല. ഇവിടുന്ന് ചിലപ്പോൾ നമുക്ക് അധികാരികളിൽ നിന്ന് ശിക്ഷ ഏൽക്കേണ്ടി വരുമ്പോൾ നമ്മളെ ശുപാർശ ചെയ്യാൻ, രക്ഷപ്പെടുത്താൻ ആളുകളുണ്ടായേക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണ വേളയിൽ അത്തരം ഒരു ശുപാർശകനും ഉണ്ടാവില്ല. ഒറ്റപ്പെട്ടു പോകും, ഒറ്റപ്പെട്ടു പോകും, വല്ലാതെ ഒറ്റപ്പെട്ടു പോകും. ബന്ധുക്കളില്ല, സുഹൃത്തുക്കളില്ല, ബിസിനസ്സില്ല, ശുപാർശയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ആ ദിവസം വരുന്നതിന് മുമ്പ് നിങ്ങൾ ചെലവഴിക്കണം. ഇതിനെ നിഷേധിക്കുന്നവർ, ഇതിനെ തള്ളുന്നവർ, അതാണ് കാഫിറൂൻ പറഞ്ഞത്, അവർ തന്നെയാണ് ഒറിജിനൽ അക്രമികൾ. അക്രമം, സ്വന്തത്തോട് അക്രമം ചെയ്തവരാ അവർ. ഇതൊന്നും ചെയ്യാതെ ജീവിച്ചില്ലേ, ഇതിനൊക്കെ നിഷേധിച്ചു പോയില്ലേ? ഹേ, എന്താ ഇപ്പോൾ കാര്യം? ഇങ്ങനൊരു ദിവസമുണ്ട് എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ബിസിനസ്സോ മനുഷ്യൻ്റെ സ്നേഹബന്ധമോ അതല്ലെങ്കിൽ ശുപാർശയോ ഒന്നും പ്രയാ പ്രയോജനപ്പെടാത്ത ഒരു വിചാരണ നാൾ വരാനിരിക്കുന്നു എന്ന യഥാർ യാഥാർത്ഥ്യത്തെ നിഷേധിക്കലാണ് യഥാർത്ഥ നിഷേധം. അവരാണ് ഏറ്റവും വലിയ അക്രമികൾ. അള്ളാഹു മനസ്സിലാക്കാനും നന്നായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.